അപ്പോൾ ഇവിടെ മുതൽ അങ്ങോട്ട് ഹൈവേയുടെ വർക്ക് കംപ്ലീറ്റായി പൊതുജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുക്കുകയും ചെയ്യും.
നമസ്കാരം, NH 66-ന്റെ പുതിയൊരു അപ്ഡേറ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു പാർട്ടിൽ തിരുവനന്തപുരം ജില്ലയിലെ കോരണി മുതൽ കഴക്കൂട്ടം വരെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം മുതൽ കഴക്കൂട്ടം വരെയുള്ള ഞങ്ങളുടെ ഈ ഒരു സെക്ഷനിലെ ഏറ്റവും ലാസ്റ്റ് പാർട്ടാണിത്. അപ്പോൾ ഇത്രയും പാർട്ടുകൾ കണ്ട് ഞങ്ങളോട് സഹകരിച്ച എല്ലാവർക്കും നന്ദി. NH 66 Thiruvananthapuram മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ഹൈവേ അപ്ഡേറ്റുകൾക്കായിട്ട് ഞങ്ങളുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ഹൈവേ അപ്ഡേറ്റ് വീഡിയോകളായിട്ട് ഞങ്ങൾ നിങ്ങളുടെ കൂടെ എത്തുന്നതാണ്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
നമ്മളിപ്പോൾ കോരണി എത്തി, മാമം കഴിഞ്ഞ് കോരണി. അപ്പോൾ ഈ കോരണി ഭാഗത്തും ഒരു പറയത്തക്ക ഒരു അപ്ഡേറ്റ് നമുക്ക് കാണാനില്ല. അതായത് നമ്മൾ നേരത്തെ 2 മാസം മുമ്പ് കണ്ടൊരു കാഴ്ചയൊക്കെ തന്നെയാണ് ഏകദേശം ഈ സമയത്ത് നമുക്ക് കാണാൻ. അപ്പോൾ ഇവിടെയൊക്കെ ചില സ്ഥലങ്ങളിൽ മണ്ണ് ഫില്ലിങ് നടക്കുന്നതായിട്ട് കാണാം. ഓക്കെ, നമ്മളിപ്പോൾ കോരണി കഴിഞ്ഞ് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണ് ഇടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണാം ഈ ഒരു സ്ഥലത്ത് ലെഫ്റ്റ് സൈഡിൽ. ഇവിടെ കുറച്ച് ഡ്രൈനേജ് ചാലിൻ്റെ വർക്ക് ലെഫ്റ്റ് സൈഡിൽ, അതായത് ഇടത് സൈഡിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ അതൊക്കെയാണ് ഇവിടെ ഈ ഒരു സ്ഥലത്ത് കോരണി ഭാഗത്ത് പറയാൻ പറ്റുന്ന ഒരു പുതിയൊരു അപ്ഡേറ്റ്. പിന്നെ മണ്ണ് ഫില്ലിങ്ങും കുറച്ച് നടക്കുന്നുണ്ട്. ഓക്കെ, നമ്മളിപ്പോൾ ചെമ്പകമംഗലം എന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. പകുതി വർക്ക് കഴിഞ്ഞിട്ടുള്ളതായിട്ട് കാണാം. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് നോക്കുമ്പോൾ ഒരു വലിയൊരു അപ്ഡേറ്റ് ഇവിടെ നടന്നിട്ടില്ല. പക്ഷേ എന്നാലും വർക്ക് നടക്കുന്നുണ്ട്. കാരണം ഈ 2 മാസം നമ്മൾ മുന്നേയൊക്കെ പറഞ്ഞ പോലെ തന്നെയാണ് മഴ ഒരു വലിയൊരു വില്ലനായിരുന്നു ഈ ഒരു സമയം. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പറയത്തക്ക ഒരു അപ്ഡേറ്റ് നമുക്ക് ഈ ഒരു സ്ഥലത്ത് കാണാനില്ല. പക്ഷേ എന്നിരുന്നാലും വർക്ക് നടക്കുന്നുണ്ട്. രണ്ട് സൈഡിലും മണ്ണ് ഫില്ലിങ് ഇവിടെ നടക്കുന്നതായിട്ട് കാണാം. ഇവിടെയും ഇട സൈഡിൽ നല്ല ഫാസ്റ്റായിട്ട് തന്നെ വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെയും കുഴപ്പമില്ല, നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട് ഈ ഒരു സ്ഥലത്ത്.
നമ്മളിപ്പോൾ തോന്നയ്ക്കൽ കഴിഞ്ഞെന്നാണ് തോന്നുന്നത്. നമ്മളിപ്പോൾ തോന്നയ്ക്കൽ ഭാഗത്തൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പറയാനുള്ളത് നല്ലൊരു അപ്ഡേറ്റ് ഈ ഒരു ഭാഗത്ത് നടന്നിട്ടുണ്ട്. ഇപ്പോൾ ഇടത് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ സൈഡ് വാളിൻ്റെ വർക്ക് കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ റൈറ്റ് സൈഡിലും അവിടെ ഒരു താഴ്ന്ന സ്ഥലമാണ്, അവിടെ ഇപ്പോൾ മണ്ണ് ഫില്ലിംഗ് ഒക്കെ നടക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ഇവിടെ ടോട്ടലി നോക്കുമ്പോൾ നല്ല രീതിയിലൊരു വർക്കിൻ്റെ ഒരു അപ്ഡേറ്റ് നമുക്കിവിടെ കാണാൻ പറ്റും. ഇനി തിരുവനന്തപുരത്തേക്ക് 25 കിലോമീറ്ററാണുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് പറയാനും അങ്ങനെ വലിയൊരു പുതിയൊരു അപ്ഡേറ്റ് ഇല്ല. എന്നിരുന്നാലും കുറച്ചുകൂടെ വർക്ക് നടന്നിട്ടുണ്ട്. 2 മാസം കൊണ്ട് നല്ല രീതിയിൽ വർക്ക് നടന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം വെള്ളക്കെട്ട് ഉള്ള സ്ഥലമാണ് ഇവിടെ. വെള്ളക്കെട്ടുള്ള സ്ഥലമെന്ന് പറഞ്ഞാൽ മഴ പെയ്യുമ്പോൾ വെള്ളം കെട്ടുന്ന സ്ഥലം. അപ്പോൾ അതുകൊണ്ട് വർക്ക് കുറച്ച് സ്ലോവിലാണ് ഈ ഒരു ഭാഗത്ത് നടക്കുന്നത്. പിന്നെ ഇടത് സൈഡിൽ നല്ല രീതിയിൽ മണ്ണ് ഫില്ലിങ് നടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ മംഗലപുരം എത്തിയിട്ടുണ്ട്. ഇപ്പോൾ മംഗലപുരത്തെ കാഴ്ച, ഇപ്പോൾ മംഗലപുരം സൈഡിലെ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നും മുന്നേ വന്നപ്പോഴും ഇങ്ങനെയാണ്, വണ്ടികളൊന്നും നേരെ അവർ വിടുന്നില്ല, ഹൈവേക്കാർ വണ്ടികൾ വിടുന്നില്ല. ഇവിടെ നിന്ന് കുറച്ച് ഇടത് ഭാഗത്തൂടെയാണ് വണ്ടികൾ വിട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള വണ്ടികൾ വിടുന്നുണ്ട്. വൺ സൈഡ് വണ്ടികളാണ് വിടാത്തത്. തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുന്ന ഒരൊറ്റ വണ്ടി അവർ വിടുന്നില്ല. അപ്പോൾ എന്തായാലും അതുകൊണ്ട് എനിക്ക് ആ ഒരു ഭാഗം കാണിച്ചു തരാൻ പറ്റില്ല. മംഗലാപുരം മുതൽ പള്ളിപ്പുറം വരെയാണ് വണ്ടികളിങ്ങനെ വഴിതിരിച്ച് വിട്ടത്. നമ്മളിപ്പോൾ പള്ളിപ്പുറത്തെത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നമ്മൾ വീണ്ടും ഹൈവേയിലോട്ട് കയറുക. ഓക്കെ, നമ്മളിപ്പോൾ പള്ളിപ്പുറത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നതായിട്ട് കാണാം. നമ്മൾ എന്താ പറയുക, ഒരു 2 മാസം മുമ്പ് കണ്ടൊരു കാഴ്ചയല്ല, കുറേ കൂടെ നല്ല രീതിയിലൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇട സൈഡിൽ ആ ഒരു സൈഡ് വോളിൻ്റെ വർക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും. കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് ഇവിടെ വർക്ക് നടന്നതായിട്ട് കാണാം. അപ്പോൾ ഇവിടെയും അങ്ങനെ തന്നെയാണ്, ഇവിടെയും കുറച്ച് ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. 2 മാസം കൊണ്ട് അങ്ങനെ ഒരു പറയത്തക്ക ഒരു വലിയൊരു വ്യത്യാസമില്ല. മെയിൻ കാരണം മഴ തന്നെയാണ്. ഇവിടെ പല സ്ഥലത്തും വെള്ളം കെട്ടി കിടക്കുന്നത് ഇവിടെ നിന്ന് കാണാം.
അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ മണ്ണ് ഫില്ലിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. ഈ മഴയായിരുന്നിട്ട് പോലും നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട്. മണ്ണ് ലെവലിംഗ് നടക്കുന്നുണ്ട്. അതിൻ്റെ മെഷീൻസൊക്കെ അവിടെ കിടക്കുന്നത് കാണാം. ഈ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ അങ്ങനെ വളരെ വലിയൊരു വ്യത്യാസമൊന്നുമില്ല, അതുപോലെയൊക്കെ തന്നെയാണ്. 2 മാസം മുമ്പ് കണ്ടതുപോലെ തന്നെയാണ്. എന്നാൽ കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ എത്തിയപ്പോൾ നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട്. ഈ ഒരു സ്ഥലം പള്ളിപ്പുറം. അപ്പോൾ നമ്മളിപ്പോൾ പള്ളിപ്പുറം ടൗണിനോട് അടുക്കുകയാണ്. പള്ളിപ്പുറം ഈ ഒരു ഭാഗത്ത്, പള്ളിപ്പുറത്തിൻ്റെ ഈ ഒരു സൈഡിലൊക്കെ കുറച്ചുകൂടെ വർക്ക് നടന്നതായിട്ട് കാണാം 2 മാസമായിട്ട്. പിന്നെ ഇതൊരു ടൗൺ ഏരിയയാണ്, അതുകൊണ്ട് തന്നെ കുറച്ച് വളരെ ഫാസ്റ്റായിട്ടൊരു വർക്ക് നടക്കാൻ സാധ്യത കുറവാണ്. എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് ഇവിടെ നടക്കുന്നുണ്ട്. പല സൈഡിൽ ഡ്രൈനേജ് ചാലിൻ്റെയൊക്കെ വർക്ക് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ പള്ളിപ്പുറം കഴിഞ്ഞ് കണിയാപുരത്തെത്തി. കണിയാപുരം ഇപ്പോൾ കണിയാപുരം ടൗണിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കണിയാപുരം ടൗണിലെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ ഫ്ലൈ ഓവറുണ്ട്. ഫ്ലൈ ഓവറിൻ്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. നല്ല ബ്ലോക്ക് ആയതുകൊണ്ട് നമുക്ക് പുറത്തോട്ടുള്ള ഒരു വിസിബിലിറ്റി കിട്ടുന്നില്ല. ഇപ്പോൾ കണിയാപുരത്തെ ഒരു കാഴ്ച പറയാമെങ്കിൽ 2 മാസം മുമ്പ് വന്നതെന്നും 2 മാസം മുമ്പത്തെ കാഴ്ചയെക്കാളും കണിയാപുരത്തിന്റെ ഒരു അപ്ഡേറ്റ് പറയാമെങ്കിൽ 2 മാസം മുമ്പ് കണ്ടതിനേക്കാളും വളരെ വ്യത്യാസമുണ്ട്. ഇവിടെ രണ്ട് സൈഡിലും ഡ്രൈനേജ് ചാലിൻ്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇതൊരു കോൺക്രീറ്റ് വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോൾ അങ്ങനെ കണിയാപുരം കഴിഞ്ഞു, നമ്മൾ വെട്ട് റോഡ് ജംഗ്ഷനിൽ എത്തുകയാണ്. ഇവിടുന്ന് ഇട സൈഡിലോട്ട് MC റോഡാണ്. MC road അറിയാലോ, അങ്കമാലി വരെയുള്ള ഒരൊറ്റ റോഡാണ് കോട്ടയം വഴി ടച്ച് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ് MC road തുടങ്ങുന്നത്.
Go slow. അപ്പോൾ നമ്മളിപ്പോൾ കഴക്കൂട്ടം ടൗണിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴക്കൂട്ടത്തെ കാര്യം പറയുകയാണെങ്കിൽ NH 66-ൻ്റെ കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള റീച്ചാണ് കഴക്കൂട്ടം കാരോട് ബൈപ്പാസ്. കഴക്കൂട്ടം കാരോട് ബൈപ്പാസ് തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. നമ്മുടെ ഫ്രണ്ടിൽ കാണുന്ന ആ ഒരു പാലത്തു നിന്നാണ് കഴക്കൂട്ടം കാരോട് ബൈപ്പാസ് തുടങ്ങുന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ് തെക്കേ അറ്റത്തുള്ള, അതായത് കഴക്കൂട്ടം കാരോട് ബൈപ്പാസ് കഴിഞ്ഞ് കൊല്ലം ഭാഗത്തേക്ക് വരുമ്പോൾ ഉള്ള അടുത്ത റീച്ച് എന്ന് പറഞ്ഞാൽ ആറ്റിങ്ങൽ ബൈപ്പാസാണ്. ആറ്റിങ്ങൽ ബൈപ്പാസ് തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. അപ്പോൾ ഇവിടെ മുതൽ അങ്ങോട്ട് ഹൈവേയുടെ വർക്ക് കംപ്ലീറ്റായി പൊതുജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഇതിന് ശേഷമുള്ള വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഓൾറെഡി വർക്ക് കംപ്ലീറ്റ് ആണ് ഈ ഒരു സ്ഥലത്തൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീഡിയോ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്.
മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം മുതൽ ഇവിടം വരെയുള്ള എല്ലാ വീഡിയോകളും കണ്ട് ഞങ്ങളോട് സഹകരിച്ച എല്ലാവർക്കും ഞങ്ങളുടെ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത് നമ്മൾ കുറ്റിപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള വീഡിയോ ആണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റോ കൂട്ടിച്ചേർക്കലുകളോ ഉണ്ടെങ്കിൽ അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിനോടൊപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.